sharukhkhanന്റെ പ്രൗഢഗംഭീരമായ മാളികയാണ് മുംബൈയിലെ മന്നത്ത് എന്ന വസതി. മന്നത്ത് മുതൽ ദുബായിലുള്ള ജന്നത്ത് വരെ കോടികൾ വിലയുള്ള ആഡംബര വസതികൾ ഷാറൂഖിനുണ്ട്. മുംബൈയിലെ ബാന്ദ്രയിലാണ് മന്നത്ത് വീട്. അതിനേക്കാൾ കൂടുതൽ ഷാറൂഖിന്റെ കാലിഫോർണിയയിലെ വീടാണിപ്പോൾ ശ്രദ്ധ തേടുന്നത്. കാരണം ഈ വീട്ടിൽ ഒരു ദിവസം താമസിക്കണമെങ്കിൽ ചെലവഴിക്കേണ്ട തുകയാണ് പ്രധാന ചർച്ചാ വിഷയം. 2 ലക്ഷം രൂപയാണ് ഒരു രാത്രി ഈ മാളികയിൽ താമസിക്കാൻ ചെലവിടേണ്ടത് എന്നാണ് പ്രചാരണം. എന്നാൽ ഇതിന്റെ ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമല്ല. 14,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മാളിക കാലിഫോർണിയയിലെ പ്രധാന ആകർഷണമാണ്. എന്നാൽ ഇന്ത്യയിൽ ഷാറൂഖിന്റെ ഏറ്റവും പ്രസിദ്ധമായ മാളിക മുംബൈയിലെ മന്നത്ത് തന്നെയാണ്. കടലിനഭിമുഖമായി ഇരിക്കുന്ന ഈ ബംഗ്ലാവിൽ 5 ബെഡ്റൂമുകളും library, gym, pool, cinema theatre തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഷാറൂഖിന്റെ ഭാര്യ ഗൗരി ഖാന്റെ ഡിസൈനിൽ പരമ്പരാഗതവും ആധുനികവുമായ ഡിസൈനുകൾ ഒത്തുചേർന്നതാണ് ഈ വീടിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ sharukhkhanന്റെ ദുബായിലെ വസതിയുടെ പേര് ജന്നത്ത് എന്നാണ്. കൂടാതെ ഡൽഹിയിലും മുംബൈയിലും ഹോളിഡേ ഹോമുകളും ഷാറൂഖിനുണ്ട്. വിദേശ രാജ്യമായ ലണ്ടനിലെ പാർക്ക് ലെയ്നിലും sharukhkhanന് ഒരു വീടുണ്ട്. 183 കോടി രൂപയോളം വിലമതിക്കുന്നതാണ് ഈ വീട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വത്തുക്കളിൽ ഒന്നാണ് ഈ വസതി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വെക്കേഷൻ ആസ്വദിക്കാനായി ഷാറൂഖും കുടുംബവും ലണ്ടനിലെ ഈ വസതിയിൽ എത്താറുണ്ട്.